Ready ready one two three.
അല്ല സൈലന്റ് സൈലന്റ്.
ആ ആ ആ സർ ആ ഉം.
സൈലന്റ് ആയിക്ക്. പിന്നെ പിന്നെ നമ്മുടെ നറുക്കെടുപ്പ് തുടങ്ങുകയാണ്. ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരു വാഴക്കുല, അതാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഇതാക്കുന്നത്. അൻപത് ആളുകളാണ് ഈ നറുക്കെടുപ്പിലുള്ളത്. ഈ അൻപത് നറുക്ക് ഇതിന്റെ കൂടുതൽ വിശദീകരണം നൽകുന്നതിന് വേണ്ടി ഈ നറുക്ക് പാട്ടേ കിട്ടുന്നതിന് വേണ്ടി സി പി സ്റ്റോറിന്റെ മാനേജിംഗ് ഡയറക്ടർ സി പി സലാമിനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ല, ഇജ്ജ് നാളെ നേരം പഠിപ്പിക്കാനെ മേ പറഞ്ഞു.
സുഹൃത്തുക്കളെ, നമ്മൾ മാസത്തോട് നടക്കുന്ന ഈ വാഴക്കുല നറുക്കെടുപ്പിന്റെ പതിമൂന്നാമത്തെ വാഴക്കുല നറുക്കെടുപ്പാണ്
ദിവസം ദിവസം തോറും
ഇന്ന് നടക്കുന്നത്. ഈ ജനകീയ സ്റ്റോറിന്റെ ഈ
ഇത് ഓൺലൈനിൽ പ്രവാസികളൊക്കെ കണ്ടുകൊണ്ട് കേട്ടോ. ആ വിദേശത്തെ രാജ്യങ്ങൾ
ജനകീയ സ്റ്റോറിന്റെ ഈ
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഇതാക്കി ഈ പരിപാടിയിൽ ഒരുപാട് ആൾക്കാർക്ക് നിരാശയുണ്ട് കൂടാൻ കഴിയാത്തതിന്. പ്രത്യേകിച്ച് അതുല്യ ഒരുപാട് ആൾക്കാർ ഈ കൂടെ കുറെ ആൾക്കാർ നമുക്ക് ഇതിൽ നിരാശ, നിങ്ങളാരും വേദനപ്പെടേണ്ട.
കുറച്ച് ഡിസിപ്ലിൻ പാലിക്കുമ്പോ
അടുത്ത നമ്മളൊരു നറുക്കെടുപ്പ് കൊണ്ട് വരുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മതി.
ഈ നറ ഈ നറുക്കെടുപ്പിൽ അമ്പത് ആൾക്കാരാണ് ഉള്ളത്.
നിങ്ങളെ യൂസാക്ക പന്നി കൊടുക്കണ പോനോലും
എല്ലാവരും പേര് ഞാൻ വായിക്കണില്ല. ഈ ഈ ടോക്കണിലുണ്ട് അമ്പത് ആൾക്കാർ. ഇതാ ഒന്ന് ദിക്ക് കാണിച്ചിട്ടാകും ബാബു.
കാറിൽ പോയേ, കാറിൽ പോയേ.
അമ്പതാൾ
അൻപത് ആൾക്കാർ പേര് വായിക്കാൻ നേരം വൈകുന്ന വിചാരിച്ചിട്ടാണ്. ഇതാ
വീഡിയോ ലെന്ത് കൊടുക്കേ.
ഇതാ കേട്ടോ, അൻപത് ആൾക്കാർ. ഈ അൻപത് ആൾക്കാരെ നറുക്കും ഇതിലിടുകയാണ്,
അത് പിന്നെ പോയി എടുക്കാം.
ആ
എണ്ണിടുകയാണ്.
യൂസാക്കന്റെ വണ്ടിയില്ല, ചാർജ് അഞ്ച് ശതമാനമായിട്ട് കുത്തിട്ടാ.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
അതല്ലേ കാർ എടുത്തു പോയേ.
അടിയാവുമില്ല.
ഏഴ് എട്ട് ഒമ്പത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്
ഇതിലിറക്കിന പറഞ്ഞാലേ.
ഞാനീ ഞാൻ കൊടുത്താ അല്ല കൊടുക്കണപ്പോ.
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്
കൊടുത്തിരുന്നു ഓൾറെഡി.
ഇതൊക്കെ പാടെ വീഡിയോ കണ്ടിട്ട് എം ബി തീർന്ന് പറഞ്ഞിട്ട് ഇന്നെ പിരാവിലേക്കും ആൾക്കാർ.
പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന്
ആ
ഹലോ പറയില്ല.
നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അൻപത്.
വളരെ പാണ്ടിക്കാട് കുഞ്ഞാനല്ല എന്ന് ഒരിക്കൽ കൂടി നമ്മൾ തെളിയിക്കുകയാണ്.
ഈ അൻപത് നറുക്കാണ് ഇട്ടത്.
ആ
ആദ്യം എടുക്കാൻ പോകുന്നത് ആശ്വാസ സമ്മാനമാണ്, പത്ത് റുപ്യന്റെ ചോക്ലേറ്റ്.
ആ
ആ
പത്ത് രൂപന്റെ ചോക്ലേറ്റിന് വേണ്ടി
ഫസ്റ്റ് ഫസ്റ്റ് ആ
ചോക്ലേറ്റ്
നറുക്കെടുപ്പ് എടുക്കുന്നത്
നറുക്കെടുക്കുക.
നരക്കണ
ആരെടുക്ക്?
അല്ല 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 അല്ല
അതുലി ഈ ഗ്രൂപ്പില്ലാതെ
അബ്ദുൽ അലി
അല്ല, എടുക്ക്.
ആ
പത്ത് റുപ്യന്റെ ഇതാ
സിനാൻ. ഈ നറുക്കെടുപ്പിൽ
സിനാൻ.
ദിലു ദിലു
ഇല്ലാത്ത ഒരു വ്യക്തിയാണ്.
കുൽക്കെങ്ങായി.
നാലാം നാലാം സമ്മാനമാണ് കേട്ടോ.
നാലാം സമ്മാനം
നാലാം സമ്മാനം നാലാം സമ്മാനമാണ്.
നാലാ നാലാ നാലാം സമ്മാനം സിനാൻ സിനാൻ
ആർക്കാണ്?
പതിനെട്ട്.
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 ആരാ?
നമ്പർ പതിനെട്ട് C T
പതിനെട്ടാം നമ്പർ ആരാ? പതിനെട്ടാം number
C T എവിടെ?
Bhaskaran.
C T Bhaskaran.
C T Bhaskaran.
C T Bhaskaran.
T Bhaskaran.
C T Bhaskaran.
അത് നിങ്ങളൊന്ന് not ചെയ്തോ, അത്
ചോക്ലേറ്റിന്
അത് മാർക്ക് മാർക്ക് mark.
not ചെയ്താ not ചെയ്താ.
പ്രോത്സാഹന സമ്മാനത്തിന് അർഹനായിരിക്കുന്നത് C T Bhaskaran.
C T Bhaskaran ഈ ഭാഗത്ത്.
ഇനി ഇനി രണ്ടാം സമ്മാനം.
C T Bhaskaran.
നാലാമത്തെ പഠിച്ച് മുണ്ടല് പ്രേക്ഷകർക്ക് പറയട്ടെ.
അല്ല ഇല്ല ഇല്ല,
ആ
നാലാമത്തെ സമ്മാനം
നാലാം പ്രൈസ്.
ആ
രണ്ട് ഇത് ചോക്ലേറ്റ് അടിച്ചിരിക്കുന്നത് C T Bhaskaran.
C T Bhaskaran Bhaskaran.
ഇനി മൂന്നാമത്തെ സമ്മാനം
ഈ മൂന്നാം സമ്മാനമാണ്
ആ
Parle G biscuit
international biscuit Parle-G.
ആരാ ആരാ?
മൂന്നാം സമ്മാനം നറുക്കെടുപ്പ്.
എടുക്കുന്നത് ഈ നറുക്കെടുപ്പ്
സാര് സാര്
എടുത്തോളി, ആരെങ്കിലും എടുത്തോളി എന്നാൽ.
ആരെങ്കിലും അടിക്കി.
ഈ റൗണ്ട്, ഈ റൗണ്ട്, ഈ റൗണ്ട്.
വീരാൻകുട്ടി അല്ല, അസറഫ്.
അല്ല,
അസ്ര അസ്രഫ്
വീരാൻകുട്ടി അല്ല, വീരാൻകുട്ടിന്റെ അനുജൻ അസർ.
അസ്രഫ് Dubai Dubai Sheikh.
എത്ര നറുക്ക്?
നമ്പർ പതിനഞ്ച്.
പതിനഞ്ച് പതിനഞ്ച്.
നമ്പർ പതിനഞ്ച് കാണിച്ചുണ്ടാവോ?
ഈസി മൊത്ത.
നമ്പർ പതിനഞ്ച് ആരാ?
മൊത്ത മൊത്ത.
ഈസി മൊത്ത, ഈസി മൊത്ത പാർലേജ്.
ഈസി മൊത്ത.
ഈസി മൊത്ത.
ഈസി മൊത്ത പാർലേ ജഡ്ജി.
ഒന്നാമത്തെ സമ്മാനം.
ഒന്നാം സമ്മാനം പാർലേജ്. രണ്ടാം സമ്മാനം നൂറ് റുപ്യ വില വരുന്ന മുപ്പത് റുപ്യന്റെ സോപ്പ്,
രണ്ടാം സമ്മാനം സോപ്പ്. സോപ്പ്.
മുപ്പത് റുപ്യന്റെ സോപ്പ്.
അത് ആഗോറും സോപ്പ്.
വിവൽ സോപ്പ്.
ഗ്ലാമർ ഗ്ലാമർ വർദ്ധിക്കും.
M C Naushad നറുക്കെടുക്കുന്നു.
M C M C Naushad. പ്രവാസി പ്രവാസി ഫുള്ള് പ്രവാസികളാട്ടെ നറുക്കെടുപ്പ്.
പതിനാറ്.
പതിനാറ്. ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ് ആ ഭാഗ്യവാൻ? ബാബുസി ബാബുസി. ഇനി
നിങ്ങളെ നിങ്ങളെ ഏവരും പ്രതീക്ഷയോടെ ബമ്പർ സമ്മാനം.
ബമ്പർ സമ്മാനം, ഒന്നാം സമ്മാനം bumper
ഇത് കുലുങ്ങിയത് ശരിയായില്ല.
bumper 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 bumper. Silent please, silent please. Discipline പാലിക്കട്ടെ, ഡിസിപ്ലിൻ പാലിക്കാം.
ബമ്പർ സമ്മാനം വായക്കലാണ്.
ബമ്പർ സമ്മാനം. ആ, അതെ, കർഷകന്റെ പ്ര- മുൻ പ്രസിഡന്റ് അബ്ദുൽ അലി.
നാപ്പത്തഞ്ച്.
കർഷകന്റെ മുൻ പ്രസിഡന്റ് അബ്ദുൽ അലി.
ബമ്പർ സമ്മാനം.
ബമ്പർ സമ്മാനം. ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ്?
ലാസ്റ്റ്
റിയാസ് K M, Riyas K M, Riyas K M. എവിടെ കൊസ?